ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ kalamandalam നിള ക്യാമ്പസിൽ അരങ്ങ് കഥകളി അവതരണം അരങ്ങേറി. kalamandalam മുൻ അക്കാദമിക് ഡയറക്ടർ ഡോക്ടർ CM Neelakantan ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പൈങ്കുളം രാമചാക്യാരുടെ അടുത്ത് പഠിക്കുന്ന കാലമാണ്. അവരെയും കൊണ്ട് വന്നിട്ട് ലെക്ചർ കം ഡെമോൺസ്ട്രേഷൻ, അധ്യയനത്തിനുതകുന്ന തരത്തിലുള്ള പ്രസൻറ്റേഷൻ, അങ്ങനെ ഏകദേശം 10 കൊല്ലം. പിന്നെ കാലടി യൂണിവേഴ്സിറ്റിയിൽ പോയപ്പോൾ ആദ്യമായിട്ട് ഇവിടുത്തെ BA ഡിഗ്രിക്ക് അഫിലിയേഷൻ കൊടുക്കാൻ വേണ്ടി, അന്ന് ONVയുടെ കാലത്ത് ഡിഗ്രി തുടങ്ങി. ഡിഗ്രി തുടങ്ങിയത് യൂണിവേഴ്സിറ്റി ആയിട്ടുമില്ല. എവിടെ അഫിലിയേഷൻ കിട്ടണം എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു പ്രശ്നമുണ്ടായി. അന്ന് KN Panicker Kalady യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറായിരുന്നു. KN പണിക്കരെ പ്രത്യേകമായി ചെന്ന് കാര്യം ധരിപ്പിച്ച് KN പണിക്കരെ കൊണ്ട്, അവിടുത്തെ സിൻഡിക്കേറ്റിനെ കൊണ്ട് ഈ ഡിഗ്രി അംഗീകരിപ്പിക്കാൻ വേണ്ടി ദൂത് ഓടി നടന്നത് ഞാനിപ്പോഴും ഓർക്കുന്നു. അത് വിജയിച്ചു. പിന്നെ അത് യൂണിവേഴ്സിറ്റിയായി. ഇവിടെ കാലടിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം 3 വർഷം ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ പ്രവർത്തിക്കാനും എനിക്ക് സാധിച്ചു. ഇതെല്ലാം എൻ്റെ ഇപ്പോഴും ഞാൻ 3 കൊല്ലം ഇവിടെ വർക്ക് ചെയ്തുള്ളൂവെങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച 6 വയസ്സ് 8 വയസ്സ് മുതൽ ഒരു 60 കൊല്ലത്തെ സ്മൃതികൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ, സന്തോഷങ്ങൾ ഈ സ്ഥാപനവുമായിട്ട് എനിക്ക് പങ്കിടാനുണ്ട്. ഇന്നത്തെ വൈസ് ചാൻസലറും ഇതിന് മുമ്പത്തെ വൈസ് ചാൻസലറും അതിന് മുമ്പത്തെ വൈസ് ചാൻസലറും ഒക്കെ നമ്മുടെ രജിസ്ട്രാർ നമ്മുടെ വിദ്യാർത്ഥിയെ പോലെയുള്ള അത്രയും അടുപ്പമുള്ള ആളാണ് ഇന്നത്തെ. അത്രയും സൗഹൃദങ്ങളും സന്തോഷങ്ങളുമുള്ള ഒരു അന്തരീക്ഷമാണ് ഇത്.
kalamandalam അക്കാദമിക് കോർഡിനേറ്റർ kalamandalam അച്യുതാനന്ദൻ അധ്യക്ഷത വഹിച്ചു. kalamandalam കഥകളി തെക്കൻ വിഭാഗം അധ്യാപകൻ ശബരിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് കഥകളി നളചരിതം ഒന്നാം ദിവസം അരങ്ങിലെത്തി. നിരവധി കഥകളി ആസ്വാദകർ കാണാനെത്തിയിരുന്നു. VCV news, Cheruthuruthy.